ഇന്ന് മുന്തിരിക്കൊത്തുണ്ടാക്കാം. ഒരു ഈവനിങ് സ്നാക്കായിട്ടുള്ള മുന്തിരിക്കൊത്ത്. അതിനുവേണ്ടി ഇതൊരു 3/4 കപ്പ് ചെറുപയർ കഴുകിയതാണ്. അത് ഇതിലിട്ടൊന്ന് ബ്രൗൺ ആകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ട് വറക്കണം. പയർ വറക്കുന്നതിലേക്കൊരു 5 ഏലക്കായ ഇടാം. ഇനി 1 കപ്പ് തേങ്ങയൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് ഈ തേങ്ങ ഇടാം. 2-3 മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് മൂപ്പിക്കാം. ഇത് 3 മിനിറ്റായി ഇതിനി ഓഫാക്കാം. ചെറിയ തരിയോടെ അത് പൊടിച്ചെടുത്ത് അതിലേക്ക് ഈ തേങ്ങ ഇട്ടൊന്ന് തിരിച്ചെടുക്കാം. ഇതിലേക്ക് ഈ പയറും ഏലക്കായും തേങ്ങായും പൊടിച്ചതിടാം. 3/4 കപ്പ് ശർക്കര ഒരു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കി അരിച്ചെടുത്തതാണ്, അത് ഇതിലോട്ട് ഒഴിക്കാം. ചെറിയ ചൂടോടെ ഇത് ഉരുട്ടിയെടുക്കണം. ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്ത് ഇത് ഒന്ന് അടിച്ചെടുത്ത് വെള്ളം ഒരു കപ്പിൽ ഒരു 3/4 ഗ്ലാസ് വെള്ളമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക ഇത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. തിരിച്ചിടാം ഇത്. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്ത്.